ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് ലിവർ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാം. ആ സൈഡിൽ തന്നെ ബ്രേക്ക് സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് റെഡിയാക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ബോൾ റൈസർ ഫ്രണ്ടിലത്തെ ഹാൻഡിലിൻ്റെ അവിടെ ചെറിയൊരു അടി പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദിവസം ഒന്ന് ചെക്കിനേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ വൈസർ സൗണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ വൈസർ കിടന്ന് പിടയ്ക്കുന്ന സൗണ്ട് ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ നോക്കുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ലൈനർ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഇടാന്നുള്ളതാണ്. പിന്നെ നമുക്ക് ബാക്കിലത്തെ ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയതാണ്. അത് തൽക്കാലം വലിയ പ്രോബ്ലം അല്ല. ഞാൻ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തേക്കാം. ഗിയർ ബോക്സിനകത്തുള്ള ഓയിൽ ലെവലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം. കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് അടുത്ത സർവീസിലും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. നിലവിൽ വീൽ ആക്സിലിൻ്റെ ബെയറിങ്ങിനൊന്നും പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ചെറിയൊരു ലീക്കേജാണ് കാണിക്കണത്. അപ്പോൾ നമുക്ക് അത് മാറ്റണമെന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഗിയർ ബോക്സ് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, ഓയിൽ ലെവലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് തരാം. അതിനുശേഷം കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ അഴിച്ച് മാറ്റിയാലും മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. അത് ക്ലീനിങ്, ഗ്രീസിങ് അതൊക്കെ ആവശ്യമാണെങ്കിൽ നമുക്കത് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ബെൽറ്റും ക്ലച്ച് ഷൂക്കെ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പീസ് സെറ്റ് സ്ലൈഡും കൂടി നമുക്കൊന്ന് മാറ്റിയിടാം. ഇത് ശരിക്കും നല്ല രീതിയിൽ ഓവലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി കിടക്കും തോറും അത് അടിച്ച് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഇല്ല, അതൊക്കെ അത് തന്നെ മതി. ക്ലച്ച് യൂണിറ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്തിടാം. ക്ലച്ച് ഔട്ടറിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നില്ല. ചെറിയൊരു പിടുത്തമൊക്കെ ഉണ്ട്, അതിൻ്റെയാണ് ഒരു ചെറിയ ജെർക്കിങ് കാണിക്കുന്നത്. അത് നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. വേറെ പ്രോബ്ലം നിലവിലിപ്പോൾ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നമ്മൾ നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ പെട്രോൾ ഓവർഫ്ലോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല നിലവിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ടതായിട്ടുള്ളൂ. കാരണം കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല. അത് എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഏ അപ്പോൾ നില ജനറൽ സർവീസിന് പുറമെ വന്ന വർക്ക് ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു പത്തഞ്ഞൂറ് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിലോട് ഓടിക്കുമ്പോൾ കുഴപ്പമില്ലാത്തത് കൊണ്ടും തൽക്കാലം നമ്മളതൊന്ന് ഒഴിവാക്കി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് അതേപോലെ ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. കാരണം ചിലപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് കാരണമാണ്. അതിനുശേഷം നമ്മൾ ഇതും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ഫ്രണ്ടിലത്തെ ടയർ അത്യാവശ്യം റൈറ്റ് സൈഡ് തേമാനായിട്ട് തേയ്മാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററി ഉണ്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡിലത്തെ ഈ ഇതിൻ്റെ ഇവിടെ കിടന്ന് ഫുള്ള് ഇവിടെ സ്ക്രൂ ലൂസായിട്ട് നല്ല രീതിയിൽ പിടപ്പുണ്ടായിരുന്നു. ബ്രേക്ക് ലിവറിൻ്റെ ബാൻഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് ലിവർ കംപ്ലൈൻറ്റ് ഉണ്ട്, ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്ക് സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതും കൂട്ടത്തിൽ നമ്മളൊന്ന് മാറ്റിയിടുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാം. ജനറൽ സർവീസായിട്ട് തന്നെ വർക്കേ ഉള്ളൂ. ജനറൽ സർവീസായിട്ട് പറഞ്ഞ വർക്കുകളാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ലെവലിൽ അല്പം കുറവ് കാണിക്കുന്നുണ്ട്. കളർ വലിയ വേരിയേഷൻ ഇല്ല, ഒരല്പം ലെവൽ കുറവുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ടോപ്പ് അപ്പ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സൈലൻസറിൻ്റെ ഇവിടെ വരുമ്പോൾ അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈലൻസർ കോട്ടിങ്ങിൻ്റെ ഒക്കെ ടൈം ആയിട്ടുണ്ട്. ചെയ്താൽ നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തകിടാണ് സംഭവം. ഉള്ളിലേക്ക് തുരുമ്പിൻ്റെ പ്രസൻസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മൊത്തം തുരുമ്പിട്ട് പോകാനുള്ള കണ്ടീഷനിലേക്ക് എത്തും. അപ്പോൾ അത് ഈ സൈഡൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. അത് ഈ സൈഡൊക്കെ ഉണ്ട് അത്യാവശ്യം. ചെയ്താൽ നല്ലതാണ്. ജസ്റ്റ് ഞാൻ സജഷൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ബാക്കിയത്തെ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസിൻ്റെ വർക്കാണ് തന്നെ. അപ്പോൾ ബാക്കിയത്തെ നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ബ്രേക്ക് ലിവർ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ആ ലിവറിൻ്റെ ഒരു ബാൻഡ് മാറ്റേണ്ടതായിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറണം, ബ്രേക്കിൻ്റെ ഒരു സ്വിച്ച് മാറാനുണ്ട്. അത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ എഞ്ചിൻ ഓയിൽ ലെവൽ കുറവുള്ളതൊന്ന് ടോപ്പ് അപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതടക്കം ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.